അപ്പോൾ ഈ നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ മനസ്സിൽ അവരുടെ എന്തൊക്കെ കടന്നു പോയെന്നൊരു ഘട്ടം അവരുടെ മനസ്സിൻ്റെ ഒരു കോണിലുണ്ടാകും. അതിലൂടെ അവർക്ക് അടുത്ത ക്ലാസ്സുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കൂടുതൽ പ്രയോജനകരമായി മാറും. ഫലപ്രഖ്യാപനം മൈക്കിലൂടെ മാത്രമാണ് ഫലപ്രഖ്യാപനം. അപ്പോൾ പുറത്ത് വെക്കുന്നവർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും ആര് ജയിക്കും എന്നുള്ളത്. അപ്പോൾ ഓരോ ലീഡിങ്ങും നമ്മൾ സമയാസമയങ്ങളിൽ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കും.
അവർക്ക് പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഒരു ഭരിക്കുന്നത് എങ്ങനെയായിരിക്കും? ഒരു ലീഡർ എന്ന നിലക്ക് എങ്ങനെയായിരിക്കും?
ഞാൻ ഭരിക്കുകയല്ല, അവരെ കൂടെ നട കൂടെ നടക്കുകയാണ് ചെയ്യ ചെയ്യുന്നത്.
പിന്നെ ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് നിന്ന എല്ലാവർക്കും അവർക്ക് ഒരു ചെറിയ റെമ്യൂണറേഷൻ, അത് അവരുടെ വീട്ടുകാരുടെ അക്കൗണ്ടിലേക്ക് ചെറിയ തുകയാണ്. അത് ഇങ്ങനെ ഇങ്ങനെയാണ് ഇലക്ഷൻ പ്രോസസ്സിൽ നിൽക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ എന്താണെന്നും അതിന് തുക കിട്ടുമെന്നും ഒക്കെ ഉള്ള ഒരു ബോധമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
നമ്മുടെ രാജ്യത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് വോട്ടവകാശമുള്ളത്. എന്നാൽ ഇനി പതിനെട്ട് വയസ്സ് പൂർത്തിയാകാതെയും വോട്ട് ചെയ്യാം എന്നുള്ളതാണ്. സംശയിക്കേണ്ട, ഇത് സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Thycaud model H S L P S സ്കൂളിലാണ്. കുട്ടികളൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർലമെന്റ് ഇലക്ഷൻ എങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ സ്കൂളിലും ഇലക്ഷൻ നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയാനുള്ളത്. നമ്മുടെ കുട്ടി സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. എന്താ മോനെ പേര്?
ആഞ്ജനേയൻ.
അയാൻ റൂമി.
അനഘ എസ്.
ആദ്യ വി എ.
ഏതാ മോന്റെ ചിഹ്നം? ഏതാ?
എൻ്റെ ചിഹ്നം പൂ.
മരം.
പൂമ്പാറ്റ.
പുസ്തകം.
എങ്ങനെയുണ്ട് ഈ വോട്ടിങ്ങിൽ സ്ഥാനാർത്ഥി ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുമ്പോൾ ഒരു അനുഭവം എങ്ങനെയാണ്?
അത് നല്ലൊരു രസമായിരുന്നു. വേറെ നല്ല കൂട്ടുകാരുമായിട്ട് നല്ല റാലിക്കൊക്കെ പോകാൻ പറ്റും. അതാണ്.
വളരെയധികം എക്സൈറ്റിംഗ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി ഇലക്ഷൻ വന്നപ്പോൾ.
ഇതിന്റെ ഭാഗമായിട്ട് മറ്റ് തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് പോലെ എന്താ പ്രചാരണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ്സുകളിൽ പോയിട്ട്?
ഉണ്ടായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
നല്ല രസമായിരുന്നു. സ്കൂള് എല്ലാം ചുറ്റി കറങ്ങി, പാർക്ക് മാത്രമേ പോവാതുള്ളൂ, ബാക്കി എല്ലായിടത്തും പോയി.
ആണോ? മോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് കൂടെ വന്നു. പിന്നെ ഇപ്പോൾ എലക്ഷൻ നടക്കുകയാണ്. പിന്നെ എനിക്ക് എൻ്റെ ചിഹ്നം പൂമ്പാറ്റയാണ്. ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. റാലികൾ നടക്കാറുണ്ട്. പിന്നെ ഇതെൻ്റെ രണ്ടാമത്തെ തവണയാണ് ഈ സ്കൂളിൽ ഒരു സ്ഥാനാർത്ഥിയാകുന്നത്. എൻ്റെ വളരെയധികം ആ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
എങ്ങനെ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ മോള്?
ആ ഞാൻ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്.
എങ്ങനെയായിരിക്കും ജയിച്ചു കഴിഞ്ഞാൽ? എങ്ങനെയായിരിക്കും കുട്ടികളെയൊക്കെ അവർക്ക് പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഒരു ഭരിക്കുന്നത് എങ്ങനെയായിരിക്കും? ഒരു ലീഡർ എന്ന നിലക്ക് എങ്ങനെയായിരിക്കും?
ഞാൻ ഭരിക്കുകയല്ല, അവരെ കൂടെ നട കൂടെ നടക്കുകയാണ് ചെയ്യ ചെയ്യുന്നത്. ലീഡറായാലും ഇല്ലെങ്കിലും അവർക്ക് ഞാൻ ആവശ്യത്തിനധികം അവർ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലീഡറായാൽ എങ്ങനെയായിരിക്കും കുട്ടികളോടൊക്കെ പെരുമാറ്റം?
അവരോടൊപ്പം ഉണ്ടാവോ?
ആ, ഉണ്ട്.
എല്ലാ കാര്യത്തിലും ഉണ്ടാവും അല്ലേ? എങ്ങനെയായിരിക്കും ലീഡറായാൽ ലീഡറായി കഴിഞ്ഞാൽ
അവരുടെ ശബ്ദമായി ഞാൻ എന്നും ഉണ്ടാവും.
ഉണ്ടാവോ?
ഉം.
കുട്ടികളോടൊപ്പം ഉണ്ടാവോ?
ഉണ്ടാവും.
ഞാൻ ഈ സ്കൂള് ക്ലാസ് റൂം മുഴുവൻ വൃത്തിയായും വെക്കും. ഇവിടെ നിറയെ പൂക്കളും നട്ടു വെക്കും.
ഈ സ്കൂളിലെ അധ്യാപകൻ സന്തോഷ് ലാലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സർ, എങ്ങനെയാണ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു? എന്തൊക്കെയായിരുന്നു മുന്നൊരുക്കങ്ങൾ നടത്തി?
ആ എല്ലാ ഒരുക്കങ്ങളും നമ്മൾ മുന്നൊരുക്കം. ആദ്യം തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുമതലയുള്ള അധ്യാപകരും അധ്യാപകരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കുറച്ച് കുട്ടികളെ അവർ മീഡിയ പേഴ്സണലാക്കിക്കൊണ്ട് അവരുടെ മുമ്പെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാണ്, പ്രചരണം എത്ര ദിവസം, നിശബ്ദ പ്രചരണം എന്നാണ്, വോട്ടെണ്ണൽ എന്നാണ്, പിന്നെ പെരുമാറ്റച്ചട്ടം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലേക്ക് പോകുന്നത്. ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അവർക്ക് പോസ്റ്റിംഗ് ഓർഡർ കൊടുക്കുന്നു. ആ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയവർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ വേണ്ട സംവിധാനം ഇന്നലെ ഒരുക്കി, അവർ പോസ്റ്റൽ വോട്ടും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ള ഘട്ടമാണ് ഇന്ന് ഇവിടെ കണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രോഗ്രാം എല്ലാം നടത്തുന്ന കുട്ടികൾ തന്നെയാണ്. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് വോട്ട് എണ്ണുന്നത്. വോട്ട് എണ്ണുക എന്ന് പറയുന്നത് ഒരു നിയന്ത്രിതമായ കുട്ടികളെ മാത്രം ആ സ്ട്രോ റൂം വോട്ടെണ്ണൽ നടക്കുന്ന റൂമിലേക്ക് നിർത്തിക്കൊണ്ട് അവർക്ക് ഫലപ്രഖ്യാപനം മൈക്കിലൂടെ മാത്രമാണ് ഫലപ്രഖ്യാപനം. അപ്പോൾ പുറത്ത് വയ്ക്കുന്നവർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും ആര് ജയിക്കും എന്നുള്ളത്. അപ്പോൾ ഓരോ ലീഡിങ്ങും നമ്മൾ സമയാസമയങ്ങളിൽ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഇരുപത് പേർ ചേർന്ന് ഇരുപത് വോട്ടുകൾ തരംതിരിച്ചാണ് വോട്ടെണ്ണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ കുറേ നേരം ഒരു ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രോസസ്സിലേക്ക് മാറും. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി ജയിച്ച ആളും തോറ്റ ആളും കൂടെ ഒരുമിച്ച് പ്രചരണം നടത്തി ഒരുമിച്ച് പോകുന്ന അവസ്ഥയാണുള്ളത്. അതിൻ്റെ അടുത്ത ദിവസം സ്കൂൾ ലീഡർ തെരഞ്ഞെടു സ്കൂളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. പിന്നെ ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് നിന്ന എല്ലാവർക്കും അവർക്ക് ഒരു ചെറിയ റെമ്യൂണറേഷൻ, അത് അവരുടെ വീട്ടുകാരുടെ അക്കൗണ്ടിലേക്ക് ചെറിയ തുകയാണ്. അത് ഇങ്ങനെ ഇങ്ങനെയാണ് ഇലക്ഷൻ പ്രോസസ്സിൽ നിൽക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ എന്താണെന്നും അതിന് തുക കിട്ടുമെന്നും ഒക്കെ ഉള്ള ഒരു ബോധമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അനുഭവത്തിലൂടെ പഠനം, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു പാർലമെന്റ് ഇലക്ഷന്റെ അതേ രീതി മുന്നൊരുക്കങ്ങളൊക്കെ തന്നെയാണ് നടത്തുന്നത്.
അതെ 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 എല്ലാ ഘട്ടങ്ങളും, അതായത് നമ്മുടെ ആദ്യം വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് മുതൽ പിന്നെ ഓരോരുത്തർക്ക് നോമിനേഷൻ കൊടുക്കുന്നത്, അത് പിൻവലിക്കാനുള്ള അവസരം, ചിഹ്നം അനുവദിക്കുന്നത്, പിന്നെ പ്രചരണം നടത്തുന്നത്, പ്രചരണം നടത്തുമ്പോൾ എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചും, അതേപോലെ തന്നെ നമ്മുടെ പോസ്റ്റൽ വോട്ട് എന്താണെന്നും പോസ്റ്റൽ വോട്ട് എങ്ങനെ ചെയ്യണമെന്നും അതിനുള്ള ഫോം പൂരിപ്പിക്കുന്നതും, പിന്നെ അതേപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ ഡീറ്റെയിൽസ് എല്ലാം.
ഇപ്പം നിലവിൽ നാല് സ്ഥാനാർത്ഥികളാണ്.
നാല് സ്ഥാനാർത്ഥികളാണുള്ളത്. നാലുപേരും മത്സരത്തിന് പിൻവാങ്ങാൻ സാധ്യത ഉണ്ടായിരുന്നവർ പറഞ്ഞു പിൻ പിൻവാങ്ങുന്നില്ല, ഞങ്ങൾ നാലുപേരും മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് നാല് സ്ഥാനാർത്ഥികളും മത്സരിക്കുകയാണ്.
ആ നാല് പേരാണ് നോമിനേഷൻ തന്നത്. ആരും തന്നെ പിൻവാങ്ങാൻ തയ്യാറായില്ല. പിന്നെ അതേപോലെ തന്നെ നാല് സ്ഥാനാർത്ഥികൾക്കും അവരെന്ത് ചെയ്തു, അവരുടെ ചിഹ്നം അനുവദിക്കുന്ന പ്രോസസ്സ് ഉണ്ടായിരുന്നു. അത് നറുക്കെടുപ്പിലൂടെ ചിഹ്നം അനുവദിച്ചത്. അത് പ്രകാരം അവർ പ്രചരണ പ്രവർത്തനങ്ങളായിട്ട് നടത്തി മുന്നോട്ട് പോകുന്നു.
എങ്ങനെയായിരുന്നു ഇത്തരത്തിലൊരു ചിന്ത വന്നത്? ആരായിരുന്നു ഈ ഒരു പ്ലാനിങ് പറഞ്ഞത്?
ഇല്ല, നമ്മളിത് കുട്ടികൾക്ക് ലളിതമായ രീതിയിൽ എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മനസ്സിലാക്കി കൊടുക്കാൻ എന്നതാണ് നമ്മുടെ പ്രധാനമായിട്ട് പ്രയോറിറ്റി. അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ചിന്തകൾ കുട്ടികളിലേക്ക് നിറയ്ക്കുവാൻ ഏറ്റവും നല്ലത് അവരെ അതിലേക്ക് പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് ഇത്. അഞ്ചാം ക്ലാസ് മുതലാണ് അവർക്ക് ഈ ഇലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചൊക്കെ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ മനസ്സിൽ അവരുടെ എന്തൊക്കെ കടന്നു പോയെന്നൊരു ഘട്ടം അവരുടെ മനസ്സിൻ്റെ ഒരു കോണിലുണ്ടാകും. അതിലൂടെ അവർക്ക് അടുത്ത ക്ലാസ്സുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കൂടുതൽ പ്രയോജനകരമായി മാറും. അനുഭവത്തിലൂടെയുള്ള പഠനമാണല്ലോ നമ്മളിപ്പോൾ ഗവൺമെൻറ് തന്നെ വിഭാവനം ചെയ്യുന്നത്. അത്
ഏതൊക്കെ ക്ലാസ്സിലെ സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്? യു കെ ജി മുതൽ ആണോ?
ഇല്ലില്ല, സ്ഥാനാർത്ഥി മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും കുട്ടികളാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. സ്ഥാനാർത്ഥികളായിട്ട് വരുന്നതിന് കുറച്ച് മാനദണ്ഡമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്.
പേര് മോൻ്റെ?
വിശ്വ.
വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണോ? എങ്ങനെയുണ്ട് അനുഭവം?
കൊള്ളാം.
ഫസ്റ്റ് അല്ലേ വോട്ട് ചെയ്യുന്നത്?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എന്താ പേര്?
ഖുഷി.
ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്? അപ്പൊ ഇഷ്ടപ്പെട്ടോ? ഇതുവരെ വോട്ടിങ് കണ്ടിട്ടുണ്ടോ? അമ്മയോടൊപ്പം പോയിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ വോട്ട് ചെയ്യുന്നൊക്കെ? വോട്ട് ചെയ്യുന്നത് വോട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട് വോട്ട് ചെയ്യുമ്പോൾ അനുഭവം?
ആ,
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
യു കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികളായിരിക്കും സ്ഥാനാർത്ഥികളായി സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നത്. നാല് കുട്ടികളാണ് ഉള്ളത്. എന്തായാലും ഈ ഒരു അനുഭവം അവർക്ക് പുതിയതായിരിക്കും. ഒരു വോട്ടിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇതിൽ പിന്തുടരുന്നതായിരിക്കും. കൂടാതെ കള്ളവോട്ട് തടയാനുള്ള മാർഗങ്ങളും ഇവിടെ ഉണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഇലക്ഷൻ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ എക്സൈറ്റ്മെന്റിലാണ്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.